നമ്മുടെ 18-ാം വാർഡിന്റെ വികസന നായകൻ ശ്രീ MPK Ayyub അവർകളാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം വാഗ്ദാനം ചെയ്ത മുഴുവൻ പദ്ധതികളും നമ്മുടെ പാനൂർ നഗരസഭയിലെ 18-ാം വാർഡായ പെരിങ്ങത്തൂരിന്റെ വികസനത്തിന് വേണ്ടി പരമാവധി അദ്ദേഹം എല്ലാവിധ വികസന പ്രവർത്തനങ്ങളും വാഗ്ദാനം ചെയ്ത് പൂർത്തീകരിച്ചിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയായിരുന്നു പെരിങ്ങത്തൂർ ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിക്കുക എന്നത്. പ്രത്യേകിച്ച് പെരിങ്ങത്തൂർ NM higher secondary school ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അതുപോലെ തൊട്ടടുത്ത പെരിങ്ങത്തൂർ മുസ്ലിം LP school, അതുപോലെ അനാഥാലയം, അതുപോലെ ഇവിടെയുള്ള ദർസ് വിദ്യാർത്ഥികൾ എന്നിങ്ങനെ ഇവർക്കെല്ലാം ഏറെ ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ് ഇവിടെയുള്ള ചിൽഡ്രൻസ് പാർക്ക്. ഏറെക്കാലമായി ഇവിടെയുള്ള മുതിർന്നവരും കുട്ടികളും ചെറുപ്പക്കാരും എല്ലാം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഇവിടെ ഒരു ചിൽഡ്രൻസ് പാർക്ക് സ്ഥാപിക്കുക എന്നത്. ഏറ്റവും നല്ലൊരു പദ്ധതിയായിട്ടാണ് ഇവിടെ എല്ലാവിധ വിഭാഗം കുട്ടികളും മുതിർന്നവരും എല്ലാം ഇതിനെ കാണുന്നത്. അതിന്ന് നമ്മുടെ പൂവണിയുകയാണ്. ഇവിടെ ഈ പാർക്കിന്റെ നിർമ്മാണ പ്രവർത്തനത്തിന്റെ ആരംഭം കുറിക്കും.
നമ്മുടെ നഗരസഭയിൽ പുതിയ ഭരണസമിതി വന്നതിന് ശേഷം വാർഡിൽ എന്തൊക്കെ വികസന പ്രവർത്തനം നടത്തണം എന്നതിനെക്കുറിച്ച് ആലോചിച്ചപ്പോഴാണ് നമ്മൾ ഈ പ്രദേശത്ത് നഗരസഭയിൽ തന്നെ ഒരു പാർക്കില്ല. കുട്ടികൾക്കും കുടുംബസമേതം വന്നിരിക്കാൻ കഴിയുന്ന രീതിയിൽ, വൈകുന്നേരങ്ങളിൽ അവർക്ക് വന്നിരിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു പാർക്ക് വേണമെന്ന ആശയം വരികയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു സ്ഥലം കണ്ടെത്തിയത്. ഇത് PWDയുടെ അധീനത്തിലുള്ള സ്ഥലമാണ്. 2021 മുതൽ ഏകദേശം 4 വർഷത്തോളം നമ്മൾ ഇതിൻ്റെ അനുമതിയും മറ്റ് സാങ്കേതിക കാര്യങ്ങളും ചെയ്തു വരുന്ന രീതിയിലായിരുന്നു. അതാണ് ഈ പദ്ധതി നടപ്പിലാക്കാൻ അല്പം വൈകിയത്. നമുക്കതിൻ്റെ PWD അനുമതി വേണ്ടതുണ്ട്, പുഴയുടെ അടുത്തായതുകൊണ്ട് CRZൻ്റെ അനുമതി വാങ്ങേണ്ടതുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇതൊക്കെ വാങ്ങിച്ചതിന് ശേഷമാണ് നമ്മളിത് പിന്നെ TS കിട്ടി ടെൻഡർ ചെയ്തു വർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. നമ്മൾ ജനുവരിയിലേക്ക് ഇത് പൂർത്തിയാക്കുന്ന രീതിയിലാണ് ഇതിൻ്റെ വർക്ക് ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഈ പ്രദേശത്തുള്ള പിന്നെ കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം, ഈ പെരിങ്ങത്തൂർ ടൗണിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മുതൽക്കൂട്ടാണ്. കാരണം ആളുകൾ ഇറങ്ങും, പിന്നെ വൈകുന്നേരങ്ങളിലൊക്കെ ഫാമിലിയായിട്ട് ജനങ്ങൾ വരും. ആ രീതിയിൽ ഈ നാടിനും കച്ചവട സ്ഥാപനങ്ങൾക്കും പിന്നെ ഒരു മുതൽക്കൂട്ടാവുന്ന രീതിയിൽ ഈ പാർക്കും ഈ പരിസരവും ഈ നാടും മാറും എന്നുള്ള ഒരു ആത്മവിശ്വാസമുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇങ്ങനെ ഒരു പ്രൊജക്ട് പാനൂർ നഗരസഭ പിന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. മുഴുവൻ ആളുടെയും പിന്തുണ ഇതിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ടും പിന്നെ ഈ പൂർത്തീകരിക്കുന്നത് വരെ നഗരസഭയോടുകൂടി പിന്തുണയോടുകൂടി, നിങ്ങളുടെയൊക്കെ പിന്തുണയോടുകൂടി നഗരസഭ ഇത് പൂർത്തീകരിക്കും. മുഴുവൻ പിന്തുണ ഇതിന് ആവശ്യപ്പെട്ടുകൊണ്ട് നിർത്തുന്നു.
ഒരു ജനപ്രതിനിധി എത്ര ക്രിയാത്മകമായി ഇത്തരം വിഷയങ്ങളിൽ ഇടപെടുന്നു എന്നതിൻ്റെ വലിയൊരു നിദർശനം കൂടിയാണ് ഈ പുഴയോരത്ത് സ്ഥാപിച്ചിട്ടുള്ള ഓപ്പൺ ജിമ്മും ഇപ്പോൾ ആരംഭിക്കാനിരിക്കുന്ന ഈ ചിൽഡ്രൻസ് പാർക്കും. ഇത് ആളുകൾ ശ്രദ്ധിക്കാതെ പോയ ഒരു പ്രദേശത്തെ ഇനി അല്ലെങ്കിൽ ഒരു മേഖലയെ വളരെ മനോഹരമായി ഉണ്ടാക്കിയെടുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകൾ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെയും അതുപോലെ തന്നെ കിട്ടാവുന്ന എല്ലാ ഏജൻസികളിൽ നിന്നും സ്വരൂപിച്ചുകൊണ്ട് ഈ പെരിങ്ങത്തൂരിൻ്റെ മഹിതമായ പാരമ്പര്യം ഉയർത്തിപ്പിടിക്കുന്ന രീതിയിലുള്ള ഒരു ചിൽഡ്രൻസ് പാർക്കാണ് ഇവിടെ ഇന്ന് പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യുന്നത്. തീർച്ചയായും ഇത് മുനിസിപ്പാലിറ്റിക്ക് ഒരു തിലകക്കുറിയാണ്. ഒരു ജനപ്രതിനിധി എങ്ങനെ ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുന്നു എന്നതിൻ്റെ വലിയൊരു അംഗീകാരമായി അയ്യൂബിൻ്റെ ഈ പ്രവർത്തനങ്ങളെ നമുക്ക് വിലയിരുത്താവുന്നതാണ്.
വികസന കാര്യത്തിൽ പെരിങ്ങത്തൂരിനെ സംബന്ധിച്ചിടത്തോളം അയ്യൂബിൻ്റെ പ്രവർത്തനം വളരെയധികം ഗുണം ചെയ്യുന്നതാണ്.
ഒരുപാട് കാലങ്ങളായിട്ട് പലതരത്തിലുള്ള വികസനങ്ങളുണ്ട് എങ്കിലും പാനൂർ മുനിസിപ്പാലിറ്റി രൂപീകൃതമായതിനു ശേഷം പരിമിതമായ സ്ഥലമാണ് പെരിങ്ങത്തൂർ ടൗൺ എങ്കിലും അതിനുള്ളിൽ കഴിഞ്ഞകാല കൗൺസിലറും ഈ പ്രാവശ്യത്തെ കൗൺസിലറായി കഴിഞ്ഞാൽ വളരെയേറെ വികസനങ്ങൾ കൊണ്ടുവരാൻ അവർ ശ്രമിക്കുകയും ഒരു വലിയ ഒരു സിറ്റിയിൽ കൊണ്ടുവരേണ്ട വികസനങ്ങളാണ് ഈ പ്രാവശ്യത്തെ കൗൺസിലർ MPK Ayyub പെരിങ്ങത്തൂരിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ അവസാനത്തെ ഒരു പ്രൊജക്റ്റാണ് ഈ ചിൽഡ്രൻസ് പാർക്ക്. ഇന്നതിൻ്റെ പ്രവൃത്തി ഉദ്ഘാടനം നടക്കുകയാണ്. ഏതായാലും ഇതിൻ്റെ മുന്നേ ഒരുപാട് വികസനങ്ങൾ, ഒരുപാട് പെരിങ്ങത്തൂരിൽ ബുദ്ധിമുട്ടുന്ന വ്യാപാരികളും അതുപോലെ ഒരുപാട് ടാക്സി ഡ്രൈവർമാർ, അതുപോലെയുള്ള ആളുകൾ ബുദ്ധിമുട്ടുന്ന പിന്നെ ശൗചാലയം, അതുപോലെ തന്നെ പിന്നെ സ്ട്രീറ്റ് ലൈറ്റുകൾ, പിന്നെ ഹെൽത്ത് സെൻറ്റർ, റോഡുകൾ, അത്തരത്തിലുള്ള ഒരുപാട് വികസനങ്ങൾ ഈ 4.5 വർഷത്തിനുള്ളിൽ അയ്യൂബിന് പെരിങ്ങത്തൂർ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായിരുന്നാലും എല്ലാ വിഷയത്തിലും അയ്യൂബിനോടൊപ്പം ഇവിടുത്തെ ജനങ്ങളും നിൽക്കുന്നു.
പെരിങ്ങത്തൂരിൻ്റെ മുഖച്ഛായ തന്നെ മാറാൻ പോകുന്ന ഒരു പദ്ധതിയുടെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതാണ് അത്തരമൊരു പദ്ധതിയാണ് ഈ പെരിങ്ങത്തൂരിൽ ഇന്ന് ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഈ പദ്ധതി. ഈ പദ്ധതിക്ക് വേണ്ടി ഏറെ പ്രയത്നിച്ച ഈ നമ്മുടെ വാർഡ് കൗൺസിലർ അയ്യൂബിനെ അഭിനന്ദിക്കാതിരിക്കാൻ വയ്യ.
പെരിങ്ങത്തൂര് അനുദിനം പെരിങ്ങത്തൂരിന് വികസനം വന്നുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ ജിമ്മ്, അതുപോലെ തന്നെ പൊട്ടിയെട്ടി, അതിൻ്റെ കൂടെ തന്നെയാണ് പിന്നെ കുട്ടികൾക്കുള്ള പാർക്ക് ഒരുങ്ങുകയാണ്. പാനൂർ നഗരസഭന്റെ ഒരു വികസനം കൂടിയാണ് പാനൂർ. ഇതിനു വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച ഈ വാർഡിന്റെ കൗൺസിലർ MPK അയ്യൂബിനെ ഞാൻ ആദ്യമായി അഭിനന്ദിക്കുകയാണ്.
പാനൂർ മുനിസിപ്പാലിറ്റിയിലെ മറ്റ് കൗൺസിലർമാരിലൊക്കെ ഒരു വിഭിന്നമായ ഒരാളാണ് അയ്യൂബ്. ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്നാമത്തെ പരിപാടി ഞാൻ പങ്കെടുക്കുന്നത്. ആദ്യം നമ്മളെ ഇത് പിന്നെ റോഡിൻ്റെ ഉദ്ഘാടനം, അതുപോലെ തന്നെ വേറെ ഇങ്ങനെ രണ്ട് മൂന്ന് പരിപാടികൾ, ഡിസ്പെൻസറി, ഇങ്ങനെ ഒരുപാട് പരിപാടികൾ.
ഡിസ്പെൻസറി.
നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ മറ്റ് വാർഡ് കൗൺസിലർമാർക്ക് കൂടി ചിലപ്പോൾ ഇങ്ങനെ ചില കാര്യത്തിലൊക്കെ ഒരു അസൂയ തോന്നി പോകുമല്ലേ. പിന്നെ നല്ല കാര്യത്തിന് അസൂയ വെക്കുന്നതിന് പ്രശ്നമില്ല എന്നാ. നമുക്കും അങ്ങനെ തന്നെ ചെയ്യണമെന്നുള്ള ആ നല്ല കാര്യങ്ങൾ ചെയ്യുന്ന കാര്യത്തിൽ അത് അങ്ങനെ ഒരു മത്സരം പ്രശ്നമില്ല. ഏതായാലും അയ്യൂബിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു കൗൺസിലറാണ് നിങ്ങൾക്ക് കിട്ടിയത്. അയ്യൂബിനൊക്കെ ഇനി ഒരുപാട് ഭാവിയുള്ളതാണ്. ഏതായാലും അയ്യൂബിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും പിന്നെ കൂടുതൽ കൂടുതൽ ഊർജ്ജസ്വതയോട് മുമ്പോട്ട് പോകാൻ അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
നഗരസഭയ്ക്ക് PWയുടെ സ്ഥലം വിട്ടു നൽകുക എന്ന് പറയുന്നത് ഒരുപാട് സാങ്കേതികമായ കുരുക്കുകൾക്കിടയിൽ ഒരുപാട് പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഭൂമി ലഭിച്ചിട്ടുണ്ടായിരുന്നത്. അതുമായി ബന്ധപ്പെട്ടുള്ള വലിയൊരു ഇടപെടൽ നഗരസഭയുടെ ഈ വാർഡ് കൗൺസിലർ നിരന്തരമായ ശ്രമം നടത്തിയതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ്.
ഒരു മുനിസിപ്പാലിറ്റീൻ്റെ ഫണ്ട് കൊണ്ട് ഇത്തരം വലിയ പ്രൊജക്റ്റുകൾ കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കുറവാണ്. നമ്മുടെ കൗൺസിലർ അയ്യൂബിന് ഉള്ള ഏറ്റവും വലിയ പ്രത്യേകത മുനിസിപ്പാലിറ്റി ഇതര ഫണ്ടുകൾ കണ്ടെത്തി വികസനത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ഫോളോ അപ്പാണ് അതിൻ്റെ ഏറ്റവും പ്രധാനം. ചെറിയൊരു പദ്ധതി കിട്ടിയാൽ പിന്നെ സാധാരണ അയ്യൂബിനെ സ്വഭാവം വെച്ച് പിന്നെ ഞങ്ങളൊന്നും കിടത്തി ഉറക്കില്ല. അത് യാഥാർത്ഥ്യമാകുന്നത് വരെ അതിൻ്റെ പിന്നാലെ ഓടി അത് കൊണ്ടുവരുന്നതിൽ അദ്ദേഹം കാണുന്ന പ്രാവീണ്യം വളരെ വലുതാണ്. അത് വളരെ മഹത്തരമാണ്. എല്ലാവരാളും അദ്ദേഹത്തെ ആ കാര്യത്തിൽ അഭിനന്ദിക്കേണ്ടതുണ്ട്. ഇത്ര മാത്രമേ.
നമ്മുടെ ഈ നാടിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഒരു മുഖച്ഛായ മാറുന്ന ഒരു പദ്ധതിയാണ് ഇന്നിവിടെ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന പെരിങ്ങത്തൂർ ചിൽഡ്രൻസ് പാർക്ക്. ഇത് അദ്ദേഹം പെരിങ്ങത്തൂർ 18-ാം വാർഡ് കൗൺസിലർ, അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് കാലയളവിൽ പ്രകടന പത്രികയിൽ ജനങ്ങൾക്ക് കൊടുത്തൊരു ഉറപ്പായിരുന്നു. ഇത് കേവലം ഒരു രാഷ്ട്രീയ പ്രചരണത്തിന് മാത്രം ഉപയോഗിക്കാതെ നിരന്തരമായിട്ടുള്ള പരിശ്രമത്തിലൂടെ നമ്മുടെ ഈ പെരിങ്ങത്തൂർ ടൗണിനെ സംബന്ധിച്ച് ഒരു വലിയ വികസന സാധ്യത ഒന്നും ഇല്ലാത്ത ഒരു ഇടത്തരം ടൗണാണ്. അത് കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് വലിയ ഒരു ടൗണിനെ വെല്ലുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ, റോഡായാലും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് ആയാലും ടൗണുകൾ മുഴുവൻ ഇവിടെ പ്രകാശ പരത്തുന്ന രീതിയിൽ എല്ലാ സ്ഥലത്തും സ്ട്രീറ്റ് ലൈറ്റുകളും അതുപോലെ ഈ പാർക്കുകളും ഓപ്പൺ ജിം അടക്കമുള്ള സംവിധാനങ്ങൾ കഴിഞ്ഞ 5 വർഷത്തിനിടക്ക് ഈ പെരിങ്ങത്തൂർ ടൗണിൽ സ്ഥാപിക്കാൻ ഇവിടെയുള്ള കൗൺസിലർക്ക് സാധിച്ചിട്ടുണ്ട്.
ഇന്ന് ഒരു നല്ല സന്തോഷത്തിന്റെ ദിനമാണ്. നമ്മുടെ മുനിസിപ്പാലിറ്റി വന്നതിന് ശേഷം ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ ഇതുവരെ നടന്നു വരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട ഒന്നാണ് പെരിങ്ങത്തൂരിലെ പാർക്ക്. നേരത്തെ നമ്മൾ പറഞ്ഞ പാർക്കിന്റെ പരിപാടിയുടെ ആദ്യത്തെ നടപടിയാണ് ഇന്ന് ബഹുമാന്യനായ ചെയർമാൻ ഉദ്ഘാടനം കുറിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാട് പെരിങ്ങത്തൂർ ഒന്നുകൂടി ഉയരുകയാണ്. നമ്മുടെ വാർഡ് മെമ്പർ അയ്യൂബിന്റെ നേതൃത്വത്തിൽ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് ഈ വാർഡിൽ നടന്നു വരുന്നത്. അതായത് ജിമ്മ് വന്നു, അതിനുശേഷം ലൈറ്റ് വന്നു, എല്ലാ കാര്യങ്ങളും ഈ പെരിങ്ങത്തൂരിലേക്ക് വരികയാണ്. തീർച്ചയായും നമ്മുടെ നാട്ടിന്റെ ഈ ഉത്സവ ലഹരിയിൽ ഞാനും പങ്കുചേരുന്നു.
നഗരസഭയുടെ ഭരണസമിതി വ്യത്യസ്ത തലങ്ങളിൽ വ്യത്യസ്ത മേഖലകളിൽ ഒരുപാട് വികസന കാഴ്ചപ്പാടുകളോടുകൂടി മുന്നോട്ട് പോവുകയാണ്. പാനൂരിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ടൗണുകളാണ് പാനൂരും പെരിങ്ങത്തൂരും. നഗരസഭാ പരിധിയിലെ ഈ രണ്ട് ടൗണുകളെയും ഇവിടെ ബന്ധപ്പെടുന്ന ജനങ്ങൾക്ക് എല്ലാ രീതിയിലും ഉപയോഗപ്രദമാകുന്ന രീതിയിൽ, ഗുണകരമാവുന്ന രീതിയിൽ കാലഘട്ടത്തിനനുസരിച്ചുള്ള വികസന പ്രവർത്തനങ്ങളും കാഴ്ചപ്പാടുകളുമായി നഗരസഭ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ അമൃത് 2.0-ൽ കൂടി ചിൽഡ്രൻസ് പാർക്ക് എന്ന ഒരുപാട് പ്രതീക്ഷ, ഒരു തലമുറക്ക് ആശ്വാസമാകുന്ന, സന്തോഷിക്കാൻ വക നൽകുന്ന ഒരു പദ്ധതിയുടെ പ്രവൃത്തി ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിരിക്കുന്നത്. ഈ നഗരത്തിൽ വരുന്ന മുഴുവൻ ആളുകൾക്കും വൈകുന്നേരങ്ങൾ ഉല്ലസിക്കാനും അവർക്ക് ആരോഗ്യപരമായ കാര്യങ്ങൾ ചിന്തിക്കാനും പ്രവർത്തിക്കാനും അത്തരത്തിലുള്ള ഒരു ഉല്ലാസം കിട്ടുന്ന രീതിയിലേക്ക് ഈ പാർക്കിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. നമ്മുടെ കൊച്ചു കുട്ടികൾക്ക് കളിക്കാൻ ആവശ്യമായ ഉപകരണങ്ങൾ ഉൾപ്പെടെ വെച്ചുകൊണ്ടാണ് ഈ ചിൽഡ്രൻസ് പാർക്കിൻ്റെ പ്രവൃത്തി പൂർത്തീകരിക്കുക. മനോഹരമായ രീതിയിൽ ഈ പാർക്ക് വരുന്നതോടുകൂടി പെരിങ്ങത്തൂരിലെ ജനങ്ങൾക്ക് ഏറ്റവും നന്നായി സന്തോഷിക്കാനുള്ള ഒരിരിപ്പിടം, സൗഹൃദം കാത്തുസൂക്ഷിക്കാനുള്ള ഒരിരിപ്പിടമായി ഈ പാർക്കിനെ മാറ്റാനാകുമെന്നാണ് ഞങ്ങളുടെയൊക്കെ വിശ്വാസം. ഇതിൻ്റെ പിറകിൽ പ്രവർത്തിച്ച ഒരുപാട് ഒരുപാട് ആളുകളുണ്ട്. എല്ലാ തലങ്ങളിലും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങളിൽ, വികസന സെമിനാറിലായാലും വർക്കിംഗ് ഗ്രൂപ്പുകളിലായാലും ഉപദേശങ്ങൾ തന്നുകൊണ്ടും പ്രവർത്തനങ്ങളുടെ പൂർത്തീകരണത്തിനാവശ്യമായ എല്ലാ പിന്തുണയും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന ഈ നഗരസഭയിലെ ജനങ്ങളാണ് ഞങ്ങൾക്ക് എല്ലാ അർത്ഥത്തിലും അവരോടാണ് നന്ദിയും കടപ്പാടും. ഒരിക്കൽ കൂടി ഈ പ്രവൃത്തിയുടെ ഉദ്ഘാടന ചടങ്ങുമായി ബന്ധപ്പെട്ട് സഹകരിച്ച, പ്രവൃത്തി പൂർത്തീകരണത്തിനാവശ്യമായ പിന്തുണ നൽകുന്ന എല്ലാ ജനങ്ങളോടുമുള്ള നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.